ഹലോ, ഇന്ന് രാത്രി കഴിക്കാനൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് അവിടെ മക്രോണി കണ്ടത്. അപ്പോൾ വിചാരിച്ചു മക്രോണിയും ട്യൂണയും ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ പോയി ട്യൂണയും അതുപോലെ അധികം വേണ്ട കെച്ചപ്പൊക്കെ വാങ്ങി പോന്നു. പിന്നെ അധികം വേണ്ട സവാള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക് ഇതൊക്കെ മുറിച്ച് വെച്ചിട്ടാണ് ഞങ്ങൾ പോയിരുന്നത്. സൂപ്പർ മാർക്കറ്റിൽ പോയത് അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടായിരുന്നു. പിന്നെ റൂമിലെത്തി ട്യൂണൻ്റെ ടിന്ന് പൊട്ടിക്കുന്ന പരിപാടിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ട്യൂണൻ്റെ ടിന്ന് പൊട്ടിക്കൽ കുറച്ച് ടാസ്ക് ആയിട്ടുള്ള പരിപാടി തന്നെയാണ്. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഇതൊന്ന് തുറന്നെടുത്തത്. ശേഷം പാൻ അടുപ്പിച്ച് വെച്ച് അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് സൺഫ്ലവർ ഒഴിച്ച് വഴറ്റാൻ ആവശ്യമായിട്ടുള്ള സവാള, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടി ഒന്നിച്ചാണ് വഴറ്റുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. അതിന് മുമ്പ് ആദ്യം ആദ്യം ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് മുളകും പൊടി ചേർക്കുക. അപ്പോൾ ഇതിലേക്ക് ചേർക്കേണ്ട മസാലപ്പൊടികളൊക്കെ കഴിഞ്ഞു. സിം സിമ്പിളായിട്ട് ഉണ്ടാക്കുകയാണ്. ഇതിലേക്ക് പ്രത്യേകിച്ചൊന്നും വേറെ ഒന്നും ചേർക്കുന്നൊന്നുമില്ല. നമ്മൾ നോർമൽ ഉണ്ടാക്കുന്ന നോർമൽ ഉണ്ടാക്കുന്ന പോലെ തന്നെ. അങ്ങനെ ഉള്ളി തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് ട്യൂണ ചേർത്ത് കൊടുക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഉണ്ടാക്കുന്നത് രണ്ട് ടിന്ന് ട്യൂണയാണ്. ട്യൂണ ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതൊന്ന് കുറച്ച് നേരം വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ വെന്ത് വന്നതിന് ശേഷം മക്രോണി ആദ്യം വേവിച്ച് വെച്ചിരുന്നു. ആ വേവിച്ച് വെച്ച മക്രോണി ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പം അങ്ങനെ മക്രോണി വിത്ത് ട്യൂണ അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കെച്ചപ്പൊക്കെ ഇട്ട് കൊടുത്താൽ പരിപാടി കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഈ വിഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye.